ഇപ്പോൾ വിമാനയാത്ര ചെയ്യുന്നത് ആളുകൾക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. പ്രധാനമായി കഴിഞ്ഞ വർഷം അവസാനമായി നടന്ന രണ്ട് മേജർ ഫ്ലൈറ്റ് ക്രാഷസ് കാരണമാണ്. ഇപ്പോഴിതാ മറ്റൊരു വിമാന അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് യാത്രക്കാർ. ഡെൽറ്റ എയർലൈൻസിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കൊടുമഞ്ഞിൽ പൈലറ്റ് ടേക്ക് ഓഫ് റദ്ദാക്കിയതാണ് സംഭവം. എമർജൻസി വാതിലുകളിലൂടെ പുറത്തിറങ്ങേണ്ടി വന്ന യാത്രക്കാർക്ക് പരിക്ക്. ഇരുന്നൂറോളം യാത്രക്കാർക്കാണ് അമേരിക്കയിലെ അറ്റ്ലാന്റ വിമാനത്താവളത്തിൽ വൻ ദുരന്തം തലനാരിഴയ്ക്ക് വഴിമാറിയത്. അറ്റ്ലാന്റയിൽ നിന്ന് മിനിയാപോളിസിലേക്ക് പുറപ്പെട്ട ഡെൽറ്റ എയർലൈൻ വിമാനമാണ് അവസാന നിമിഷം ടേക്ക് ഓഫ് റദ്ദാക്കിയത്. ടേക്ക് ഓഫ് ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് എഞ്ചിൻ തകരാർ പൈലറ്റ് ശ്രദ്ധിക്കുന്നത്. പിന്നാലെ ടേക്ക് ഓഫ് ശ്രമങ്ങൾ റദ്ദാക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ റൺവേയിൽ തന്നെ എമർജൻസി വാതിലുകളിലൂടെ യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് ഇറക്കി. മഞ്ഞുവീഴ്ച രൂക്ഷമായതിനു പിന്നാലെ അറ്റ്ലാന്റയിൽ നിന്നുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ബോയിംഗ് എഴുന്നൂറ്റി അൻപത്തിയേഴ് മുന്നൂറ് വിമാനത്തിൽ നിന്ന് ഇരുന്നൂറ്റിയൊന്ന് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും അഞ്ച് എയർ ഹോസ്റ്റസുമാരാണ് അടിയന്തരമായി പുറത്തിറങ്ങിയത്. എമർജൻസി വാതിലുകളിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ നാല് യാത്രക്കാർക്ക് പരിക്കുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അടിയന്തര പ്രോട്ടോകോൾ അനുസരിച്ചാണ് യാത്രക്കാർക്ക് എമർജൻസി വാതിലുകളിലൂടെ പുറത്ത് ഇറങ്ങേണ്ടി വന്നതെന്നാണ് വിമാന കമ്പനി പറയുന്നത്. അതേസമയം ഖേദപ്രകടനവുമായി ഡെൽറ്റ എയർലൈൻസും മുന്നോട്ട് വന്നു.